Thank you so much. All the best. And please be seated. Vijay sir, please be seated. Thank you so much. So അദ്ദേഹത്തിന് നല്ല കഴിവ് please all of you. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കുറെ പേര്, മോസ്റ്റ് ഓഫ് യു എണീച്ച് നിന്നിട്ടാണ് കൈയടിച്ചത്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you so much. So നമ്മുടെ ചീഫ് ഗസ്റ്റ് ഉടൻ തന്നെ എത്തും.
നിങ്ങളെവിടെ നടക്കുക?
സോ നമ്മുടെ മറ്റ് രണ്ട് ചീഫ് ഗസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്,
എടാ വൈഡ് വാടാ.
Remya Nambeesan and Bhavana, ravishing and beautiful actors, both of them amazing, amazing talents. So നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം
ആൽബി പിടിച്ചല്ലോ അവിടെ.
Ramya Nambeesan and Bhavana.
അവിടെ വൈഡ് നിറ എല്ലാവർക്കും കിട്ടൂടാ. അതുപോലെ നല്ല കാര്യം. ഇത് ആദ്യമേ നിന്നാ പോരെ ആടാ, അതിന്റെ ഇടയ്ക്ക് വൈഡ് നിന്ന് മാർക്കും എല്ലാവർക്കും ദൂരെ നിന്ന് എടുക്കുമല്ലോ.
എന്ത് പാടാ നീ ഇവിടെ കിടന്ന് നിൽക്കുന്ന?
ഇത്രയും പേര് ദൂരെ നിന്ന് എടുക്കൂല.
ആ, ഇത്രയും പേര് നിൽക്കുന്ന, നീ എന്താ പിടിച്ച് വലിക്കുന്ന?
എന്റെ കീഴിൽ കയറി ബാക്കിയുള്ളവരെ പുറത്താക്കണോ? ആ വലിക്കുന്നേ.
ഇത്രയും പേര് ഇവിടെ.
ഉണ്ട്. മറ്റ് രണ്ട് ചീഫ് ഗസ്റ്റും നമുക്ക് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. ഒരു അടിപൊളി കൈയടിയാണ് ഓൾ ഓഫ് യു. ഇത്ര പറയണ്ട, നല്ലൊരു കൈ ഓൾ ഓഫ് യു. സോ നമുക്ക് അവരെ വേദിയിലേക്ക് തന്നെ സ്വാഗതം ചെയ്യാം. ഒരു അടിപൊളി കൈ കൊടുത്തോണ്ട് Miss Bhavana and Ramya Nambeesan. I request you to please come onto the stage. Right?
അതാണ്.
പ്രത്യേകം മെൻഷൻ ചെയ്ത ഒരു വലിയൊരു thanks ഒരാളോട് പറയാനുള്ളത് രമ്യയോടാണ്. രമ്യക്ക് നല്ല പരിചയമുണ്ട്. സോ കോവിഡ് ടൈമിൽ ആക്ച്വലി നമ്മളൊരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കുണ്ടോ? ഓൺലൈൻ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. സോ അന്ന് രമ്യനെ ഇന്റർവ്യൂ ചെയ്യാൻ രമ്യ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ക്യാമറയുടെ പുറകിൽ നിന്ന് ഞാൻ മുന്നോട്ട് വരികയായിരുന്നു. ആ ഒരു ഇന്റർവ്യൂ ആണ് എന്റെ first one. And what happen, അത് കഴിഞ്ഞിട്ട് എനിക്ക് സി സി എൽ കമന്റേറ്റർ ഒക്കെ തന്നെ ആവാൻ പറ്റിയിട്ടുണ്ട്. So big thanks to you. അന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് നൽകിയത് രമ്യയാണ്. ഒപ്പം തന്നെ Bhavana, thank you so much for you know joining us. So ഇവിടെ ഫൈനൽ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടു വാക്ക്.
സത്യം പറഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ വന്നത്. രാഹുൽ വിളിച്ചിട്ട് വന്നതാണ്. സോ ആര് വേഴ്സസ് ആരെ കളിച്ചത് പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ എന്തായാലും രണ്ട് ടീമിനും കൺഗ്രാറ്റ്സ് ആൻഡ് വിന്നേഴ്സിന് ഡബിൾ കൺഗ്രാറ്റ്സ്. ഇനിയും ഒരുപാട് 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 മാച്ച് വിൻ ചെയ്യട്ടെ. All the best. Thank you.
എനിക്കെല്ലാ ഇൻഫർമേഷൻസും അറിയാം. കൊറിയോഗ്രാഫേഴ്സും പ്രൊഡ്യൂസേഴ്സും തമ്മിൽ മാച്ച്.
Choreographers team. കളിക്കുക, ആ സ്പിരിറ്റ് തന്നെയാണ് ഏറ്റവും വലുത്. ഇനിയും.